adhyathmaramayanam ലളിതാർത്ഥചിന്ത ഭാഗം 9. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമൻ പരമാത്മാവാണ്. പരമാനന്ദമൂർത്തിയും പ്രകൃതിക്ക് ആശ്രയമായ പുരുഷനും പരനും ഏകനും പുരുഷോത്തമനും പ്രകാശസ്വരൂപനും നാശരഹിതനും ആദിനാഥനും കാരുണ്യമൂർത്തിയും പരമനും പരബ്രഹ്മവും ലോകത്തിന്റെ ഉത്ഭവം, സ്ഥിതി, പ്രളയം എന്നിവയുടെ കർത്താവും ഭഗവാനും ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ മൂർത്തിരൂപങ്ങളുള്ളവനും അദ്വയനും എല്ലാറ്റിനും ആദികാരണമായിരിക്കുന്നവനും ജനനമില്ലാത്തവനും നാശമില്ലാത്തവനും ആത്മാരാമനും ജ്ഞാനസ്വരൂപനും സച്ചിന്മയനും പൂർണ്ണനുമായ ശ്രീരാമനെ വെറും മനുഷ്യനെന്ന് കരുതുന്നവർ അജ്ഞാനികളത്രേ. അവരുടെ മനസ്സ് മായയാൽ മൂടപ്പെട്ടിരിക്കുന്നു. സീതാരാമന്മാരും ഹനുമാനും തമ്മിലുണ്ടായ മോക്ഷദായകമായ സംവാദം ഞാൻ പറയാം, കേട്ടുകൊള്ളുക. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവൻ അനന്തൻ ആദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗദുത്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ അദ്വയന്നാദ്യനജന്നവ്യയന്നാത്മാരാമൻ തത്വാത്മാ സച്ചിന്മയൻ സകളാത്മകനീശൻ. മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാതമസമൃതമാകമൂലം സീതാരാഘവമരുൾ സൂനു സംവാദം മോക്ഷസാധനം ചൊൽവൻ നാഥേ കേട്ടാലും തെളിഞ്ഞു നീ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.